ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം വ്യക്തമായിട്ട് എല്ലാം കേട്ടിട്ട് വേണം അഭിപ്രായം പറയാൻ. എൻ്റെ അഭിപ്രായമൊന്നുമല്ല. ഇത് കണ്ടിട്ട് എന്നെ തെറി വിളിക്കേണ്ട, ഞാൻ പറയുന്നത് കേട്ടിട്ട് എന്നെ തെറി വിളിക്കേണ്ട. കാരണം ആരെങ്കിലും വന്ന് അടിസ്ഥാന വർഗത്തിൻ്റെ ബുദ്ധിമുട്ടാണ്, അവരുടെ അവസ്ഥയാണ്, അവരെ പ്രതിനിധീകരിച്ച് പറയുന്നതാണ്, അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണ് എന്നൊന്നും ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല. അവരോട് ചോദിക്കണമല്ലോ എന്താണ് അവരനുഭവിക്കുന്നതെന്ന്. അവർക്കല്ലാണ്ട് വേറൊരാൾക്കും അതിനെക്കുറിച്ച് പറയാനും കഴിയില്ല. അപ്പം അത് വ്യക്തമായിട്ട് ഇത്രയും നല്ല ഡാ കറക്റ്റായിട്ട് പറയുന്ന, നന്നായിട്ട് പറയും. അത് നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകും. ഇതിനു മുന്നേ ഒരു പട്ടികജാതി പട്ടികവർഗത്തിൻ്റെ സംസ്ഥാന സമ്മേളനം, മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ സംസ്ഥാന സമ്മേളനത്തിൽ നമ്മുടെ റാപ്പർ വേടനൊരു പ്രസംഗം ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇടതുമുന്നണി സർക്കാർ ഇവർക്ക് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം ഓർമ്മിപ്പിക്കുന്നു. ആ കു പുള്ളിക്ക് അതിനെക്കുറിച്ച് എന്തറിയാമെന്ന് എനിക്കറിഞ്ഞൂടാ. അതാ ചുമ്മാ ഇങ്ങനെ പറഞ്ഞതാണോന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ അതും ഇതും വെച്ച് നോക്കുമ്പോൾ നമ്മളിതിലേതാണ് ആ അനുഭവിക്കുന്ന ആൾ പറയുന്നതാണോ വിശ്വസിക്കേണ്ടത്? ഒരാൾ വന്ന് ചുമ്മാ അങ്ങ് സ്വന്തം പ്രോഗ്രാമിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്തെങ്കിലും വിളിച്ച് പറയുന്നതാണോ വിശ്വസിക്കേണ്ടത്?
സമൂഹത്തിന്റെ കോളനികളിലും ഊരുകളിലും ഇന്നും പുരോഗമനം വന്നിട്ടില്ല എന്ന് ഈ കാലഘട്ടത്തിൽ പറയേണ്ടി വരുന്നതിന്റെ ആവശ്യകത എന്ന് പറയുന്നത് അത് മറ്റൊന്നുമല്ല. ഈ രാജ്യം ആര് ഭരിച്ചാലും, നമ്മുടെ കേരളത്തെ ആര് ഭരിച്ചാലും മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഭരണകൂടം അത് നടത്തില നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ നാളിതുവരെ നടന്ന പ്രവർത്തനങ്ങളിലൊന്നും ഇവിടുത്തെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി, ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഒരു രാഷ്ട്രീയ പ്രവർത്തകരും ഒരു രാഷ്ട്രീയ മുന്നണി നേതാക്കന്മാരും പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അതാണ് ഞാൻ പറയുന്നത്. ഈ എഴുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ ഈ രാജ്യത്തിന്റെ തദ്ദേശികളായിട്ടുള്ള, ഈ രാജ്യത്തിന്റെ അടിസ്ഥാന വർഗ ജനസമൂഹമായ ഈ മണ്ണിന്റെ അവകാശികൾ എന്ന് പറയുന്ന, ഈ ഭൂമിയുടെ അവകാശികളായിട്ടുള്ള ഇവിടുത്തെ ആദിമ നിവാസികൾക്ക് ഇന്നും സാമൂഹ്യ പുരോഗതി കൈവന്നിട്ടില്ല. നമുക്കറിയാം, കേരളത്തിലെ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരുകൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, കേരളം വളരെ സമ്പന്നമായിട്ടുള്ള രീതിയിലേക്ക് വികസനം നടന്നുകൊണ്ടിരിക്കുന്നു. കേരള സംസ്ഥാനത്ത് കൃത്യമായി ഇവിടെ പുരോഗമനം നടന്നുകൊണ്ടിരിക്കുന്നു.
ഇവിടുത്തെ വികസനം എവിടെയെന്ന് നമ്മൾ പരിശോധിക്കണം, പുരോഗമനം എവിടെയെന്ന് പരിശോധിക്കണം. റോഡ് വികസനവും മെഡിക്കൽ കോളേജുകളും ആശുപത്രികളും എയ്ഡഡ് സ്കൂളുകളും കൊടുക്കുന്നതെല്ലാം അതുമാത്രമല്ല വികസനം എന്ന് പറയുന്നത്. ഇവിടുത്തെ നിങ്ങളെ അധികാരത്തിലേക്ക് കയറ്റിയ പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസി ദളിത് സമൂഹത്തിന്റെ വിമോചനം കൂടി സാധ്യമാക്കിക്കൊണ്ട്, അവരുടെ കോളനിയുടെ പുരോഗമനം നോക്കിക്കൊണ്ട്, അവർ താമസിക്കുന്ന ആ ഗോത്ര വിഭാഗങ്ങളുടെ ഊരുകൾ സന്ദർശിച്ചു നോക്കിക്കൊണ്ട് അവിടെയും കൂടി പുരോഗമനം വരുത്തിയിട്ട് വേണം കേരളത്തിന്റെ വികസനം പറയുവാൻ. കേരളത്തിന്റെ പുരോഗമനം പറയുമ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന ഇവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആദിവാസി ഗോത്ര സമൂഹത്തിനെ കൂടി പരിഗണിക്കണം. ഇന്നും വീടില്ലാത്ത, ഭവനമില്ലാത്ത ആയിരക്കണക്കിന് ആദിവാസി ഗോത്ര സമൂഹം ഈ കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വിശ്വസിച്ചേ പറ്റൂ. കാരണം മറ്റൊന്നുമല്ല, നിരന്തരമായി കോളനികളിലും ഊരുകളിലും സഞ്ചരിക്കുന്ന സാമൂഹ്യ പഠനം നടത്തുന്ന വ്യക്തികൾ എന്ന നിലയിൽ, പ്രസ്ഥാനം എന്ന നിലയിൽ ഞങ്ങൾ പറയുന്നു, ആയിരക്കണക്കിന് ഭവനരഹിതരെന്നും നമ്മുടെ കേരളത്തിലുണ്ട്. ഭൂരഹിതരായിട്ടുള്ള ആദിവാസികൾ ഇന്നുമുണ്ട്. നമുക്കറിയാം, ഇവിടെ ലൈഫ് മിഷൻ ഭവന പദ്ധതി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ആ ഭവനം കണ്ടിട്ടുള്ളതാണ്, അറിയുന്നതുമാണ്. ഒരാറ് അംഗങ്ങൾ വരുന്ന ഒരു കുടുംബത്തിന് താമസിക്കാൻ പറ്റാത്ത നാനൂറ് സ്ക്വയർ ഫീറ്റ് അടങ്ങുന്ന ഒരു വീടാണ് ഇവിടുത്തെ പിണറായി സർക്കാർ ഭവന പദ്ധതിയായിട്ട് കൊണ്ടുവന്നത്. ആ ഭവനത്തിനായിക്കോട്ടെ പട്ടികവർഗ വർഗ വിഭാഗത്തിലെപ്പെട്ട ആൾക്കാർക്ക് അത് നാല് ആറ് ലക്ഷം രൂപയും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കത് നാല് ലക്ഷം രൂപയുമാണ് കൊടുക്കുന്നത്. മൂന്ന് ഗഡുവായിട്ട് ആ പണം കൊടുക്കും. ഇന്നിപ്പോൾ വീട് കിട്ടി, അതിന്റെ വാർപ്പ് കഴിഞ്ഞ് അടുത്ത ഫണ്ടിന് വേണ്ടി പോകുമ്പോൾ ഫണ്ടില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പറഞ്ഞു വിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മാറി. പട്ടികജാതിക്കാരന് കൊടുക്കാൻ ഫണ്ടില്ല എന്ന് പറഞ്ഞ് അവരെ തിരിച്ചു പറഞ്ഞു വിടേണ്ട ഒരു സാഹചര്യത്തിലേക്കാക്കി മാറ്റി. അതെങ്ങനെയാണ്? എവിടെ പോയി പട്ടികജാതിക്കാരന്റെ ഫണ്ടുകൾ? ആരുപയോഗിച്ചു? എവിടെ വിനിയോഗിച്ചു? അത് കൃത്യമായിട്ട് ഇവിടെ അടിസ്ഥാന ജനസമൂഹത്തിന് അറിയേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണാൻ പറ്റുന്ന വെയിറ്റിംഗ് ഷെഡുകൾ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. രണ്ട് തൂണ് വെച്ച് അതിന് മേലൊരു ഷീറ്റ് വിട്ട് ഇവിടുത്തെ എം എൽ എയുടെ വികസന പാക്കേജിൽ നിന്നോ എം പിയുടെ വികസന പദ്ധതിയിൽ നിന്നോ പത്ത് ലക്ഷം രൂപ വരെ ചെലവഴിക്കുന്ന രീതിയിലേക്ക് ഒരു വെയിറ്റിംഗ് ഷെഡ് പണിയുമ്പോൾ സാധാരണ ജനസമൂഹമായിട്ടുള്ള ആദിവാസി ഗോത്ര സമൂഹത്തിന് കിടന്നുറങ്ങാൻ, അന്തിയുറങ്ങാൻ, അവരുടെ കുഞ്ഞുമക്കളെ സംരക്ഷിച്ച് നിലനിർത്തി ജീവിക്കാൻ വേണ്ടി ഒരു വീട് ചോദിച്ചപ്പോൾ ആ വീടിന് വെറും കേവലം കൊടുക്കുന്നത് ആറ് ലക്ഷവും നാല് ലക്ഷം രൂപ മാത്രമാണ്. എന്ത് നീതിയാണ് ഈ സമൂഹത്തെ ഈ സമൂഹത്തിന് കിട്ടുന്നത്? ഈ പട്ടികജാതി പട്ടികവർഗ ജനസമൂഹത്തിന് എന്ത് സംരക്ഷണമാണ് കിട്ടുന്നത്?